ആ നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മളോട് ഉള്ളത് ചേട്ടാ, പേരെന്താണ്?
അല്ല അല്ല, ഞങ്ങൾ രണ്ടും ഒന്നാ.
പേരെന്താണ്? ആ ആ പേരെന്താ ചേട്ടാ?
നെഷ്പു.
ആ എവിടെ നാട്ടിലെവിടെയാ?
ഇവിടെ നാട്ടിൽ കോഴിക്കോട് പയ്യോളി.
കോഴിക്കോടാണ്. കോഴിക്കോട് എവിടെയാണ്?
ആ, ഇവിടെ പയ്യോളി പയ്യോളി ഇവിടെ
പയ്യോളി പയ്യോളി.
പയ്യോളിയില. ആ
ബോംബെയിൽ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നൊരു ഹോട്ടലാണിത്,
അതെ, തീർച്ചയായിട്ടും. സൊസൈറ്റി റെസ്റ്റോറൻ്റ് ആണ് അല്ലേ?
സൊസൈറ്റി റെസ്റ്റോറൻറ്റ്. അതിൻ്റെ മുതലാളിയാണിത്.
ആ ആ അതിൻ്റെ പോലെ. ചേട്ടാ പേരെന്താണ്?
പേര് അബ്ദുൽ ഗഫൂർ,
ആ അബ്ദുൾ ഗഫൂർ. ചേട്ടൻ നാട്ടിലെവിടെയാ?
നാട്ടിൽ തലശ്ശേരി പാനൂര്.
ആ പാനൂർ, തലശ്ശേരി. ഓക്കെ. ഇവിടെ എങ്ങനെയാണ് ചേട്ടാ ഈ മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം? ഇപ്പം നാട്ടിലാണെങ്കിൽ കോൺഗ്രസിന് വലിയ മുൻതൂക്കമാണ്.
അതെ അതെ,
ഇരുപതിൽ ഇരുപത് സീറ്റ് വരെ ജയിക്കാനുള്ള സാധ്യത വരെ കൽപ്പിക്കപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ പിണറായി വിരുദ്ധത അതിശക്തമാണ്. കാരണം പിണറായിയുടെ ഭരണം കൊണ്ട് ജനങ്ങൾ മടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതെ അതെ.
മഹാരാഷ്ട്രയിൽ എങ്ങനെയാണ് ചേട്ടാ കാര്യങ്ങൾ?
മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിനെ ഭൂരിപക്ഷത്തിൽ ഉണ്ട് ഉണ്ട്.
വരുമോ? വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ? എന്താണ് ചേട്ടാ ഇവിടുത്തെ മുംബൈയിലെ ജീവിതം എങ്ങനെയാണ്? ഇവിടുത്തെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം വളരെ മോശമായി ഇപ്പോഴും, വില കൂട്ടിയതുകൊണ്ട് വളരെ മോശം തന്നെയാണ്.
ആ അതിന് കാരണം എന്താണ് ചേട്ടാ? വെച്ചാൽ എന്തെങ്കിലും ആളുകൾ കുറവുള്ളത് കൊണ്ടാണോ അതോ പാചകവാതക വില കൂടിയ അങ്ങനെ
ജന എല്ലാത്തിനും വില കൂടിയതുകൊണ്ട് തന്നെയാണ്.
തന്നെയാണ്? ആ അപ്പം ഇവിടെ എങ്ങനെയാണ്, എന്താണ് സ്പെഷ്യൽ ഈ ഹോട്ടലിൽ?
ഓ
എന്താണ് നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും. നമുക്ക് ഹോട്ടലിലോട്ട് കയറിയാലേ ചേട്ടാ ഒരു ഒരു ചായ കുടിച്ചാലോ എന്നിങ്ങനെ നമ്മൾ ഇങ്ങനെ വായിക്കാം. ഒരു ഒരു ചായ കുടി, ഒരു നിൽക്കുന്നേ, ഒരു അഞ്ച് മിനിറ്റ് വാ, ഇങ്ങോട്ട് വാ. നമുക്ക് തീർച്ചയായിട്ടും ഇതാണ് നമ്മുടെ മലയാളി ഹോട്ടൽ, സൊസൈറ്റി ഹോട്ടൽ. ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരുപാട് നിരവധി ആളുകൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നോക്കിയേ, ആ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ഹലോ, നമസ്കാരം ജി. നമസ്കാരം ചേട്ടാ, ഇവിടെ എന്താണ് സ്പെഷ്യൽ? ഇവിടെ വൈകുന്നേരം എന്താ സ്പെഷ്യൽ?
സ്പെഷ്യൽ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി.
ആ എന്താണ് ചേട്ടാ ഇവിടുത്തെ സ്പെഷ്യൽ? ഇവിടെ
ഇവിടുത്തെ സ്പെഷ്യൽ മീൻകറിയും ചോറുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
മീൻകറി ചോറ് തന്നെയാണ് അല്ലേ?
ഭയങ്കര ടേസ്റ്റാണ്.
ചേട്ടാ ഇവിടുത്തെ എന്താണ് അസിസ്റ്റന്റ് കൂടെയാണോ സഹായിയാണോ?
അല്ലല്ല, ഞാൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
റെയിൽവേയിൽ വർക്ക് ചെയ്യണം. എവിടെ?
സൂപ്രണ്ടായിട്ട് സൂപ്രണ്ടായിട്ട് ചർച്ച ചെയ്യുന്നു
ഇവിടെ മുംബൈ. ഓക്കെ ഓക്കെ. ചേട്ടാ എങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയമൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം?
രാഷ്ട്രീയം അവിടെ.
ആ ചേട്ടാ ഇവിടുത്തെ സ്പെഷ്യൽ ഇവിടെ ചായ എങ്ങനെയൊക്കെ? ചായ എന്താണ് ഇവിടുത്തെ ഇവിടുത്തെ
ചായ, നാടൻ പലഹാരം, മലബാർ ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. രാവിലെ എന്താണ് കഴിക്കാനുള്ളത്?
രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
ആ
വെള്ളപ്പം, പുട്ട്, പൊറോട്ട, നാടൻ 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 വിഭവങ്ങളെല്ലാം കിട്ടും.
എല്ലാം ഉണ്ട്, എല്ലാം. ആ അല്ല, കുരുമുളക് ഇട്ട അല്ലേ എല്ലാം കിട്ടും.
കറികളൊക്കെ കിട്ടും. ഓ
പിന്നെ നോൺ വെജിൻ്റെ നല്ല ശേഖരണം തന്നെ ഉണ്ട് അല്ലേ?
എല്ലാം മലബാർ ബിരിയാണി, ഫിഷ് ഐറ്റംസ് ഉണ്ട്.
മാത്രമല്ല ഫിഷ് ഐറ്റംസ് ഉണ്ടോ? ഉണ്ട്.
ഓ
ഇത് ഇതൊക്കെ ഫിഷ് ഐറ്റംസ് എവിടെ നിന്നാണ് വരുന്നത്? മുംബൈയിൽ നിന്നാണോ? എവിടെ?
മുംബൈയിൽ തന്നെ, ആ കൊലാബയിൽ നിന്നാണ് വരുന്നത്.
മുംബൈയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇവിടുത്തെ മൊത്തത്തിൽ എങ്ങനെ ബോംബെ ലൈഫ് എങ്ങനെയാണ് ചേട്ടാ? ഇവിടെ തന്നെയാണോ കുടുംബമായിട്ട് താമസിക്കുന്നത്?
ഓ ഇല്ല, കുടുംബ നാട്ടിലാണ് ഉള്ളത്.
ഇവിടെ തന്നെ? ആ
നമ്മൾ പത്ത് നമ്മളെ സ്ഥാപനം പത്ത് നാൽപ്പത് വർഷം ഇവിടെ നമ്മളെ മേലെ തന്നെ ബസ്.
ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്? ആ അല്ല, അപ്പം നിങ്ങൾ ഒരുമിച്ചാണോ അത് വീടെടുത്താണോ താമസിക്കുന്നത്?
ആ ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്.
ഒരുമിച്ചാണ് താമസിക്കുന്നത്. വാടകയ്ക്കാണോ താമസിക്കുന്നത്?
അല്ല, നമ്മളെ സ്വന്തം ബിൽഡിങ്ങിനാണ്.
മുംബൈയിൽ, മഹാരാഷ്ട്രയിൽ സ്വന്തം വീടാണോ?
ആ നമ്മുടെ സ്ഥാപനം പത്ത് നാൽപ്പത് വർഷമായി.
എത്ര നാളായി ചേട്ടാ? നാൽപ്പത് വർഷമായി. ഇവിടെ തന്നെയാണോ ചേട്ടൻ താമസിക്കുന്നത്?
ആ നാട്ടിൽ പോയി വരും.
അപ്പം നാട്ടിലെ വല്ലപ്പോഴേ പോകാറുള്ളോ?
ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോകും.
ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്താണ് ചേട്ടാ? ഈ മുംബൈയിലെ ഉത്സവങ്ങളൊക്കെ അല്ലേ?
ആ
ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് കച്ചവടമൊക്കെ എങ്ങനെ കൂടുതൽ?
അപ്പോൾ കച്ചവടം
ഈ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കച്ചവടം കൂടുതലാണോ കുറവാണോ?
എന്താ എനിക്ക് പറയേണ്ടത്?
പിന്നെ നോർമലായിട്ട് പോകുന്നു.
നോർമലായിട്ട് പോകുന്നുണ്ട്. ഇന്ത്യ മുന്നണി ജയിക്കോ അതോ വരും?
ഇന്ത്യ ഇന്ത്യ മുന്നണി തീർച്ചയായും ജയിക്കും.
ജയിക്കും. എത്ര സീറ്റ് കിട്ടും ചേട്ടാ?
എത്ര സീറ്റെന്ന് വെച്ചാൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും.
ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് കിട്ടും, അതിന് മേളിൽ കിട്ടും.
അതിന് അതിന് മേലെ കിട്ടും.
അപ്പം നരേന്ദ്രമോദിയുടെ അതെല്ലാം വെളു വെറും തള്ളാണെന്നാണ് പറയുന്നത്.
ആ, വെറും വെറും തള്ളാണ്.
വെറും തള്ളു. അപ്പം ഈ നാനൂറ് സീറ്റൊന്നും കിട്ടത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ ഏട്ടാ, ശരി ഏട്ടാ, കാണാം.
അവർക്ക്
ഇത് മുംബൈ കോർപ്പറേഷൻ ആണ്. മുംബൈ കോർപ്പറേഷൻ്റെ, അതായത് മുംബൈ നഗരപാലിക മുഖ്യാലയ എന്ന് പറഞ്ഞാൽ മുംബൈ കോർപ്പറേഷൻ്റെ മേജർ ഓഫീസാണ്. നമുക്കറിയാലോ, കേരളത്തിൻ്റെ ബഡ്ജറ്റിനെ വെല്ലുന്ന രീതിയിലുള്ള ബഡ്ജറ്റാണ് മുംബൈ കോർപ്പറേഷൻ്റെ ബഡ്ജറ്റ്. തൊട്ടടുത്താണ് ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ്, അതായത് ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ മുംബൈയിലുള്ളത് സി എസ് ടി ആണ്. അത് കഴിഞ്ഞേ വരുള്ളൂ ലോകമാന്യ തിലക്കും അതുപോലെ ബാന്ദ്രയും അങ്ങനെയൊക്കെ വരുന്ന സ്ഥലങ്ങൾ. ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് എന്ത് ഭംഗിയാണല്ലേ, മനോഹരമായിട്ടുള്ള ദൃശ്യചാരുത തന്നെയാണ് മുംബൈ ടെർമിനസിനുള്ളത്. ലോക്മാന്യ തിലക് ടെർമിനസ്, ആ ഇതിൻ്റെ നിരവധിയായിട്ടുള്ള ദൃശ്യചാരുതയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മുംബൈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഉള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ നഗര സഭയെന്ന് പറഞ്ഞാൽ മുംബൈ കോർപ്പറേഷൻ മേയർ എന്ന് പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രിയുടെ അത്ര തന്നെ വെയിറ്റുള്ള, പല ചെറിയ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെക്കാളും വെയിറ്റുള്ള ഒരു പ്രത്യേക സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ഒരു സവിശേഷതയാണ് ഇവിടെ ഉള്ളത്. നമുക്കറിയാം, ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് മഹാരാഷ്ട്ര ഉള്ളത്. അതിൽ മുംബൈയിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത് ഇരുപതാം തീയതിയാണ് വോട്ടെടുപ്പ്. ഇവിടെ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ പ്രിയങ്കരനായ ചേട്ടനാണ്. ചേട്ടാ, ഹായ് കാണിച്ചേ.
റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് എടുത്തു അല്ല, കയറിക്കോളൂ കയറിക്കോളൂ, അങ്ങനെ തന്നെ.
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് നമ്മൾ നേരത്തെ കണ്ട ഒരു കാര്യം തന്നെയാണ് C S T Mumbai terminus എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്കറിയാം ആദ്യത്തെ ഏഴ് പ്ലാറ്റ്ഫോം ഷട്ടിലാണ് അല്ലേ ചേട്ടാ? ഏഴ് പ്ലാറ്റ്ഫോമുകളിൽ ഷ ആ ലോ ഷട്ടിൽ പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ ലോക്കൽ ട്രെയിനുകളാണ് വരുന്നത്.
എട്ട് പ്ലാറ്റ്ഫോം ലോക്കൽ ട്രെയിനാണ്.
ബാക്കിയുള്ളതാണ് എക്സ്പ്രസ് ട്രെയിനുകൾക്ക്.
ഇന്ത്യ മുംബൈ ലോക്കൽ എന്ന് പറഞ്ഞാൽ മുംബൈൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ആ ആ മുംബൈ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് മുംബൈ ലോക്കൽ എന്ന് പറയുന്നത്. ആ ഒരു രീതിയിലാണ്. എന്ത് മനോഹര ചാരുതയാണെന്ന് നോക്കണം. പതിനെട്ട് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെ ഉള്ളത്. പതിനെട്ടോളം പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെ ഉള്ളത്. മുംബൈ ഇവിടുത്തെ അർബൻ നഗരത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം.
നോക്കി എന്തുമാത്രം തിരക്കാണ് ഇവിടുത്തെ ജീവിതം കാണുക എന്നുള്ള പറയുന്നത്. ഒരു സംശയവുമില്ല. എന്തുമാത്രം തിരക്ക് പിടിച്ച നഗരമാണ് മുംബൈ എന്നുള്ളതിനൊന്നും യാതൊരു രീതിയിലുള്ള സംശയവും വേണ്ട. അത്രയേറെ തിരക്കാണ് ഇവിടുത്തെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നവർ. മുംബൈ നഗരമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നഗരഹൃദയം, ഇന്ത്യയുടെ തന്നെ എക്കണോമിക് ക്യാപിറ്റലായിട്ടുള്ള മുംബൈയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണണമെങ്കിൽ ഈ നഗരം മാത്രം കണ്ട് ഈ ഈ ട്രെയിനുകൾ ഇത് ഇന്ത്യൻ ജീവിതത്തെ അല്ലെങ്കിൽ മുംബൈ ജീവിതത്തെ തന്നെ സൂചിപ്പിക്കുന്ന ട്രെയിനുകളാണ്. ഇവിടുത്തെ നഗരഹൃദയം എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി.